Everyone, welcome back to Niva Cloth Store. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ Banarasi type of salwar set നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. വൺ ബൈ വൺ ഓരോ കളേഴ്സും നമുക്ക് കാണാം. മെറ്റീരിയൽ വന്നിട്ട് പ്യുവർ ബനാറസി സിൽക്ക് ആണ് വരുന്നത്. നമ്മളിത് റീസ്റ്റോക്ക് ചെയ്തെടുത്ത കേട്ടോ. നമ്മൾ ഒരു വട്ടം വീഡിയോ ഇട്ടിട്ട് നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. അന്ന് നമുക്ക് എല്ലാവർക്കും പ്രൊഡക്റ്റ് എത്തിക്കാനായിട്ട് സാധിച്ചില്ല. ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്തായിരുന്നു റീസ്റ്റോക്ക് ചെയ്യാനായിട്ട്. അപ്പൊ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തപ്പോൾ പുതിയ കളേഴ്സിലാണ് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു മാംഗോ യെല്ലോ ഷെയ്ഡ് വരും കേട്ടോ. അതില് വൈറ്റ് കളർ ത്രെഡ് വർക്ക് ആണ്, ഓൾ ഓവർ ബനാറസി ബൂട്ടാസ് വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. Then ദുപ്പട്ടയിലും ഇങ്ങനെ വരും കേട്ടോ, ബനാറസി ബൂട്ടാസ് വർക്കാണ് വരുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്തെടുക്കാം. ബനാറസി ആയതുകൊണ്ടേ നല്ല രസമാണ് കാണാനായിട്ട്. ഇത് ദാവൻ പോർഷന്റെ വർക്കാട്ടോ, ഞാൻ ഇങ്ങോട്ട് വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. നല്ല രസമാണ്, നല്ല നീളവും നല്ല വീതിയുള്ള ബനാറസി പ്യുവർ ബനാറസി വീവിങ്സ് ആണ് വരുന്നത്. ഇന്ന് ഓൺലൈനിൽ പോലും രണ്ടായിരത്തിന് എബോ ആണ്. ഒത്തിരി ചാനൽ ഞാൻ കണ്ടിട്ടുണ്ട്. ടൂ തൗസൻഡ് ഈ ഒരു മോഡലൊക്കെ വരുന്നത് ടൂ തൗസൻഡ് ഒക്കെ എബോ ആണ്. നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു നേവി ബ്ലൂ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതില് വൈറ്റ് കളർ വീവിങ്സ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്, നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ. ഇങ്ങനെ വരും. സെയിം കളർ തന്നെ സാൻഡോൺ ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നമുക്കിത് ഹെവി ഡിമാൻഡ് ഉണ്ടായിരുന്ന സൽവാർ സെറ്റ് ആട്ടോ. നല്ല രസമാണ്. ത്രെഡ് വർക്ക് ആണ് വരുന്നത്. ഒരു സിൽവർ കളർ വൈറ്റ് കളർ ഒരു കമ്പൈൻ ചെയ്തിരിക്കുന്ന രീതിക്കുള്ളൊരു ബൂട്ടാസ് വർക്കാണ് ഓൾ ഓവർ ദുപ്പട്ടയും പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇടാം. ആ ഒരു വർക്ക് ദാവൻ പോർഷനിലേക്കാണ് വരുന്നത്. ഈ ദുപ്പട്ടയാണെങ്കിലും മറ്റേതെങ്കിലും പ്ലെയിൻ ടോപ്സിന്റെ ഒക്കെ കൂടെ പെയർ ചെയ്യാനും നമുക്ക് ഉപയോഗിക്കാം. നല്ല പ്യുവർ ബനാറസി ദുപ്പട്ടയാണ് വരുന്നത്. ഈ മാർക്കറ്റിൽ പോലും ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, നല്ല റേറ്റ് ഉള്ള ഒരു ഐറ്റം ആണ്. നമ്മൾ നാല് കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഫാസ്റ്റ് ആയിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. നെക്സ്റ്റ് ഷെയ്ഡ് ഈ ഒരു നേവി ബ്ലൂ ആണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. ഒരു മെറൂൺ അല്ല റെഡ് അല്ലാത്ത രീതിക്കൊക്കെ ഒരു ഒനിയൻ പിങ്ക് അതിന്റെ എല്ലാം ഒരു മിക്സ് പോലെ വരുന്ന രീതിക്കുള്ള ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ഈ ഒരു വീവിങ്സ് നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നമുക്ക് സ്റ്റൈൽ ചെയ്യാം. നല്ലൊരു പ്രീമിയം കാറ്റഗറി ഓഫ് മെറ്റീരിയൽ ആണ്. ബനാറസി സ്യൂട്ട് എപ്പോഴും ട്രെൻഡിങ് ആണ്. എപ്പോഴും നമുക്ക് ബാട്ടിക്കൊക്കെ പോലെ തന്നെ വർഷങ്ങളായിട്ട് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് ഈ ടൈപ്പ് ഓഫ് ബനാറസി സ്യൂട്ട് വരുന്നത്. Then ഇതുണ്ട് നാലെൻഡിലും ഈ ഒരു വീവിങ്സ് എല്ലാ ദുപ്പട്ടയിലും വരുന്നുണ്ട്. ഇപ്പൊ ഞാൻ കാണിച്ചതിന്റെ അകത്തും വരുന്നുണ്ട്. നല്ല രസമായിട്ടാ കാണാനായിട്ട്. എന്താണെങ്കിലും നിങ്ങൾ ഓർഡർ ചെയ്തോളുക. ഈ ഒരു വീവിങ്സ് കാണാൻ നല്ല രസമാണ്.
ദാവൻ പോർഷനിലേക്ക് ആ ഒരു വർക്കൊക്കെ വരുമ്പോൾ നമുക്ക് ഏത് ഫംഗ്ഷനും നന്നായിട്ട് സ്റ്റൈൽ ചെയ്ത് പോകാനായിട്ട് സാധിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. ഈ ഒരു കളർ ഷെയ്ഡിലെ ലാസ്റ്റ് ഷെയ്ഡ് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസമാണ് ഇതും കാണാനായിട്ട്. സെയിം രീതിക്കുള്ള എംബ്രോയിഡറി വർക്കാണ്, ത്രെഡ് വർക്കാണ് ഈ ഒരു മെറ്റീരിയലിൽ വരുന്നത്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. സാൻഡോൺ ബോട്ടം ആട്ടോ ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. Then same രീതിക്ക് തന്നെ വീവിങ്സ് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബനാറസി ദുപ്പട്ടയാണ് ഇതിനൊപ്പം പെയർ ചെയ്തിരിക്കുന്നത്. നല്ല രസമായിട്ടാണ് കാണാനായിട്ട്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്, പ്യുവർ ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്, പ്യുവർ ബനാറസി സിൽക്കില്. അപ്പൊ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം. Thank.